Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ പക്കോട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായും കാണാനൊന്ന് ശ്രമിക്കണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഒരു ചെറിയ പീസസായി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മസാല കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പ് കടലമാവ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ദാ ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് എടുത്ത് വെക്കാം. ആ വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ്. അത് ഫ്രൈ ആക്കാനുള്ള ഓയിൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു ചെറിയ ചെറിയ പീ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറുതായിട്ടിട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേന് നമുക്ക് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതിയേ, എന്നാലേ ചിക്കൻ്റെ ഉള്ളൊക്കെ ഒന്ന് നമുക്ക് വെന്ത് കിട്ടണ്ടേ. അതിന് വേണ്ടി ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. അപ്പം നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ചിക്കൻ പക്കോട. നല്ല ടേസ്റ്റുമായിട്ടുള്ളതാണ്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ് ഈ ചിക്കൻ പക്കോട. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ ചെറിയ പീസസായിട്ട് നമുക്ക് ആ ഓയിലിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ടിടുന്നത്. അല്ലെങ്കിൽ പക്കവട കുറച്ച് ചെറുതായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് അതും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ആക്കി കോരി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ്. നിങ്ങളിതെല്ലാം ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് നമ്മളിതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ പക്കോടയും ചായയും റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.